നിൽക്കക്കള്ളിയില്ലാതെ വന്നപ്പോഴാണ് സി പി എം വാസുവിനെ എസ് ഐ ടിക്ക് വിട്ടുകൊടുത്തത്. sabarimala കൊള്ള വിവാദം കത്തിപ്പുകഞ്ഞപ്പോൾ മാധ്യമങ്ങളോട് Vasu ധാർഷ്ട്യത്തോടെ പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു. ഞാൻ എന്തിനു ഭയക്കണം, sabarimala യിലെ ഒരു തുരുമ്പ് പോലും ഞാൻ എടുത്തിട്ടില്ല, അന്വേഷണം നടക്കട്ടെ, എനിക്ക് പേടിക്കാനൊന്നും ഇല്ല എന്ന്. അങ്ങനെ പറഞ്ഞവനാണ് ഇന്നിപ്പോൾ കേസിൽ മൂന്നാം പ്രതി. അന്ന് മാധ്യമങ്ങളോട് Vasu ഈ ഹുങ്ക് കാണിച്ചതിനൊരു കാരണമുണ്ട്. അതായത് പാർട്ടി സംരക്ഷിക്കും എന്നുള്ള അഹങ്കാരം. ആ അഹങ്കാരം അങ്ങ് തീർന്നു കിട്ടി. കമ്മിയാണെന്ന തിണ്ണമെടുക്കും കൊണ്ട് അയ്യപ്പനോട് കളിക്കാൻ നിൽക്കരുത്, ദേ ഇതേപോലെ കൊമ്പത്തൂന്ന് താഴേക്ക് വീഴും. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ. ജ്ഞാനപ്പാനയിൽ ഇങ്ങനെ ഒരു വരിയുണ്ട്. വാസുവിന്റെ കാര്യത്തിൽ ആ വരി അച്ചട്ടായിട്ടുണ്ട്. കസ്റ്റഡിയിലെടുത്തത് മുതൽ വാ തുറന്നിട്ടില്ല Vasu. എസ് ഐ ടി ഉച്ചയും കുത്തി നിന്നിട്ടും വാസുവിന്റെ വായിൽ നിന്ന് കൂടുതലൊന്നും പുറത്തേക്ക് വീഴുന്നില്ല. അതായത് ഇതുവരെയുള്ള മുരാരി ബാബു, പോറ്റി തുടങ്ങിയവരുടെ പേരുകൾ മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിണറായി പേടിയിൽ Vasu വായ പൂട്ടിക്കെട്ടിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നത് കൊണ്ട് വാസുവിനെ എ കെ ജി സെന്ററിൽ നിന്ന് കുടഞ്ഞാണ് വിട്ടത്. സർക്കാരിനെ, പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നതൊന്നും പറഞ്ഞേക്കരുതെന്ന്. ജീവനിൽ പേടിയില്ലാത്ത മനുഷ്യന്മാരുണ്ടാകുമോ? എന്തെങ്കിലും പറഞ്ഞു പോയാൽ ജയിലിനകത്തിട്ട് വാസുവിനെ തീർക്കും. എന്തായാലും Vasu അണ്ണൻ പ്രാണവേദനയിലാണ്. കക്കാൻ കാണിച്ച ധൈര്യം ഇപ്പോഴില്ല. അടപടലം പെട്ടുവെന്ന് മൂപ്പർക്ക് മനസ്സിലായിട്ടുണ്ട്. പാർട്ടി അന്വേഷണത്തിന് എറിഞ്ഞിട്ട് കൊടുത്ത ചാവേറാണ് താനെന്ന് വാസുവിന് ബോധ്യപ്പെട്ടിരിക്കുന്നു. പാർട്ടി രക്ഷിക്കുമെന്ന ഓവർ കോൺഫിഡൻസും കൊണ്ട് നടന്നവന്റെ തിളപ്പങ്ങ് തീർന്നു. തിരിമറി നടന്നു എന്ന് പറയപ്പെടുന്ന കാലത്ത് താൻ അധികാരത്തിൽ ഇല്ല എന്ന് വരുത്തി തീർത്ത് തടിയൂരാനായിരുന്നു Vasu ശ്രമിച്ചത്. പക്ഷേ ഒത്തില്ല. തെളിവുകളെല്ലാം തോണ്ടിയെടുത്തിട്ടാണ് എസ് ഐ ടി പൂട്ടിയത്. അതായത് Vasu sabarimala യിൽ ഉണ്ടായിരുന്നപ്പോഴും ഇല്ലാത്തപ്പോഴും അവിടെ കൊള്ള നടന്നിട്ടുണ്ട്. അതും Vasu ഇടപെട്ടുകൊണ്ട് തന്നെ. കൊള്ളയടിച്ചുണ്ടാക്കിയതൊന്നും അനുഭവിക്കാനുള്ള യോഗം വാസുവിനില്ല. ഇനി കേസും കോടതിയുമായി കയറിയിറങ്ങി നിരങ്ങണം. ജയിൽ മുറിയിലെ കിടപ്പ് വാസുവിന് സഹിക്കാനാകുന്നില്ല. കാരണം ഇതുവരെ അങ്ങനെ ഒന്ന് കിടക്കേണ്ടി വന്നില്ല. കാരണം സുഖ സൗകര്യത്തിലായിരുന്നല്ലോ. അയ്യപ്പനെയും ഒക്കെ വിറ്റ കാശ് മടിയിലുണ്ടല്ലോ. അതുകൊണ്ട് ആ കനത്തിലങ്ങ് ജീവിക്കുകയായിരുന്നു. പെട്ടെന്നാണ് താഴേക്ക് വീണത്. കള്ളന്മാരുടെ കൂട്ടത്തിൽ പെരുങ്കള്ളനായിട്ടാണ് വാസുവിന്റെ കിടപ്പ്. പ്രത്യേക പരിഗണനയൊന്നും വാസുവിന് ജയിലിൽ കിട്ടുന്നില്ല എന്ന് ഉറപ്പാക്കണമെന്ന് കോടതി തന്നെ ഉത്തരവിട്ടിട്ടുണ്ട്. കുടുംബത്തോടെ നാറി നാണം കെട്ടി നിൽക്കുകയാണ് ഇപ്പോൾ. ദൈവത്തെ കൊള്ളയടിച്ചവന്റെ കുടുംബമെന്ന് പത്ത് തലമുറയോളം പഴി കേൾക്കേണ്ടി വരും. നാണക്കേട് സഹിക്കേണ്ടിയും വരും. Vasu മൂക്കും കുത്തി താഴേക്ക് വീണപ്പോൾ സന്തോഷിക്കുന്നത് വിശ്വാസികളാണ്. കാരണം അവരുടെ വിശ്വാസത്തിലാണ് Vasu ഉൾപ്പെട്ട സംഘം മണ്ണ് വാരിയിട്ടത്. ആ വിശ്വാസികൾ നിസ്സഹായരായി നിൽക്കുകയായിരുന്നു. ഞങ്ങളെ, ഞങ്ങളുടെ വിശ്വാസത്തെ ആര് സംരക്ഷിക്കുമെന്ന്. കാരണം ഈ സർക്കാരിന്റെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം നടന്നാൽ കേസ് അട്ടിമറിക്കപ്പെടുമെന്ന് അവർക്കറിയാമായിരുന്നു.
അവിടെയാണ് ഹൈക്കോടതി എന്ന വിശ്വാസം ജനങ്ങളിൽ, വിശ്വാസികളിൽ ഉണ്ടായത്. ഹൈക്കോടതി നേരിട്ട് ഇടപെട്ടുകൊണ്ട് പല അറസ്റ്റുകളും നടന്നപ്പോൾ വിശ്വാസികൾക്ക് ഒരു ആത്മവിശ്വാസം വന്നു തുടങ്ങി, ഇനി പലരും കുടുങ്ങുമെന്ന്. നിന്നെയൊക്കെ അയ്യപ്പൻ വെറുതെ വിടില്ല എന്നാണ് വിശ്വാസികൾ തലയിൽ കൈവച്ച് പ്രാഗിയത്. ഇത് തുടക്കം മാത്രമാണ്. Vasu അകത്ത് കിടന്ന് നരകിക്കുമെന്നാണ് മലയാളി പച്ചയ്ക്ക് പറയുന്നത്. കഴിഞ്ഞ ദിവസം എസ് ഐ ടി വാസുവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോഴുള്ള രംഗം മലയാളികൾ കണ്ടിട്ടുണ്ടാകുമല്ലോ. മാധ്യമങ്ങളുടെ ക്യാമറ കണ്ണുകൾക്ക് മുന്നിൽ പാവത്താൻ കളിക്കുകയായിരുന്നു വാസുവണ്ണൻ. എന്തോ മാറാരോഗം വന്ന പോലത്തെ ഇരിപ്പും ഭാവവും ഒക്കെയായിരുന്നു. പക്ഷേ എത്ര വലിയ പാവത്താൻ കളി പുറത്തെടുത്താലും ഉള്ളിൽ കിടക്കുന്ന ഫ്രോഡ് പുറത്തു വരും. അതേപോലെ വാസുവിന്റെ ചില കള്ളനോട്ടവും കഴിഞ്ഞ ദിവസം പുറത്തു വന്നതാണ്. അതായത് മാധ്യമങ്ങൾ തന്റെ അഭിനയം വിശ്വസിച്ചോ എന്ന് നോക്കുന്നതിന് വേണ്ടി ഇടയ്ക്ക് ഏറുകണ്ണിട്ട് നോക്കുന്ന വാസുവിനെയൊക്കെ നമ്മൾ കണ്ടതാണ്. ആ നിമിഷം, ആ സെക്കൻഡിൽ ആ ഫ്രോഡ് പുറത്തേക്ക് വന്നതാണ്. sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ സി പി എമ്മിലേക്ക് മുനകുത്തി ഇറക്കിയാണ് അന്വേഷണ സംഘം ഇപ്പോൾ പാർട്ടിയുടെ വിശ്വസ്തൻ n വാസുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതുവരെ ഉദ്യോഗസ്ഥർ മാത്രം അറസ്റ്റിലായതിനാൽ കേസിൽ രാഷ്ട്രീയ പാപഭാരം പേറേണ്ട അവസ്ഥ സർക്കാരിനോ സി പി എമ്മിനോ ഉണ്ടായിരുന്നില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിന് പോർക്കളത്തിലേക്ക് ഇറങ്ങിയ ഘട്ടത്തിലാണ് ദേവസ്വം ബോർഡിൽ രാഷ്ട്രീയ നിയമനം നേടിയവരിലേക്ക് അന്വേഷണം എത്തുന്നത് എന്നതാണ് സി പി എമ്മിന് നേരിടേണ്ടി വരുന്ന വലിയൊരു പ്രതിസന്ധി. മാത്രമല്ല, കൊള്ളയിൽ മറ്റ് സി പി എമ്മുകാർക്ക് ബന്ധമുണ്ടെങ്കിൽ ആടപടലം പെട്ടുപോകും. അന്വേഷണത്തിൽ സർക്കാരിന് ഇടപെടാനാകാത്ത വിധം ഹൈക്കോടതി നിരീക്ഷണം ശക്തമാക്കിയ ഘട്ടത്തിൽ തന്നെ അപകടം ഏത് ഘട്ടത്തിലും ഉണ്ടായേക്കാമെന്ന ബോധ്യം സി പി എമ്മിനുണ്ടായിരുന്നു. സി പി എമ്മിന് എളുപ്പം തള്ളിക്കളയാവുന്ന ഒരാളല്ല Vasu. അറസ്റ്റിലാകുമെന്ന വിവരം ലഭിച്ച ഘട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പാർട്ടി ആസ്ഥാനത്തെത്തിയത് ആ ഗൗരവമുള്ളതുകൊണ്ട് തന്നെയാണ്. എ കെ ജി സെന്ററിൽ നടന്നത് തിരക്കിട്ട കൂടിയാലോചനയായിരുന്നു. sabarimala ഒരു തലവേദനയായി തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കും മുന്നണിക്കും മാറാതിരിക്കാനുള്ള മറുമരുന്നാണ് സി പി എം ഇപ്പോൾ തേടുന്നത്. ആഗോള അയ്യപ്പ സംഗമം നടത്തി വിശ്വാസികളിലേക്ക് അടുക്കാനുള്ള രാഷ്ട്രീയ ഉദ്യമം കൃത്യമായ കണക്കുകൂട്ടലോടെയുള്ള നീക്കമായിരുന്നു. അതിനിടയിൽ തന്നെയാണ് സ്വർണ്ണക്കൊള്ള വിവാദം ഉയർന്നു വന്നത്. ബോർഡിന്റെ ചരിത്രത്തിൽ തന്നെ കമ്മീഷണർ പദവിയിൽ നിന്നിറങ്ങി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കയറുന്ന ഒരേ ഒരാളാണ് Vasu. അതായത് വാസുവിന് പാർട്ടിയിൽ അത്രത്തോളം പിൻബലവും സ്വാധീനവുമുണ്ട്. ആ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ദേവസ്വം ബോർഡിൽ ഇത്ര വലിയ അട്ടിമറി നടത്തിക്കൊണ്ട് വാസുവിന് കസേര ഉറപ്പിച്ചത്. Vasu അറസ്റ്റിലാകുമ്പോൾ അതിന്റെ രാഷ്ട്രീയ ഉത്തരവാദിത്വത്തിൽ നിന്ന് സി പി എമ്മിന് എളുപ്പത്തിൽ ഒഴിഞ്ഞു മാറാനാകില്ല. Vasu ഇപ്പോഴും ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരുടെ പേരുകൾ മാത്രമേ പുറത്തേക്ക് പറയുന്നുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഇപ്പോൾ പത്മകുമാറിന് കുരുക്കായി എൻ വാസുവിന്റെ റിമാൻഡ് റിപ്പോർട്ട്.
n vasu സ്വർണം ചെമ്പാണെന്ന് രേഖപ്പെടുത്തിയത് ദേവസ്വം ബോർഡിന്റെ അറിവോടെയെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. സ്വർണം പൂശിയെന്ന പരാമർശം കമ്മീഷണർ മനഃപൂർവ്വം ഒഴിവാക്കുകയായിരുന്നു. ദേവസ്വം ബോർഡിന്റെ പങ്ക് വ്യക്തമാക്കിയാണ് റിമാൻഡ് റിപ്പോർട്ട് എന്നതാണ് ശ്രദ്ധേയം. ദേവസ്വം ഉദ്യോഗസ്ഥർ, പോറ്റി എന്നിവരുടെ മൊഴിയിൽ വാസുവിന്റെ പങ്ക് വ്യക്തമാണെന്നും അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. സ്വർണം പൂശിയ കട്ടിളപ്പാളിയാണെന്ന കാര്യം വാസുവിന് അറിയാമായിരുന്നു. എന്നിട്ടും സ്വർണം ചെമ്പാക്കാൻ ഗൂഢാലോചന നടത്തി. സ്വർണം പൂശിയെന്ന പരാമർശം കമ്മീഷണർ മനഃപൂർവ്വം ഒഴിവാക്കിയെന്നും ഈ രേഖ വെച്ചാണ് ദേവസ്വം ബോർഡ് തീരുമാനമെടുത്തതെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. വാസുവിന്റെ അറസ്റ്റിന് പിന്നാലെ കൂടുതൽ ഉന്നതങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ച് പ്രത്യേക അന്വേഷണ സംഘം. രണ്ടായിരത്തി പത്തൊൻപതിൽ പത്മകുമാർ അധ്യക്ഷനായ ദേവസ്വം ബോർഡ് കേസിൽ പ്രതിപട്ടികയിലുണ്ട്. പത്മകുമാറിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തിരുന്നു. അക്കാലയളവിലെ സെക്രട്ടറിമാർ, ഉദ്യോഗസ്ഥർ, മറ്റ് ജീവനക്കാർ എന്നിവരുടെ മൊഴി അന്വേഷണ സംഘം ശേഖരിച്ചു വരികയാണ്. ഇത് പൂർത്തിയായ ശേഷം പത്മകുമാർ അടക്കമുള്ള ബോർഡ് അംഗങ്ങൾക്കെതിരെയുള്ള നടപടികളിലേക്ക് സംഘം കടക്കും. ഇതിനു മുൻപായി ചില ഇടനിലക്കാരെയും പ്രതിപട്ടികയിലുള്ള മറ്റ് ചില ഉദ്യോഗസ്ഥരുടെയും അറസ്റ്റിന് സാധ്യതയുണ്ട്. ഇവിടെ നമുക്ക് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരുടെ അറസ്റ്റല്ല കേരളം കാത്തിരിക്കുന്നത്. വാസുവിന്റെ നാവിൻ തുമ്പിൽ നിന്ന് വരുന്ന സി പി എം നേതാക്കളുടെ പേരുകളാണ്. ഇതിനിടെ മുരാരി ബാബു എന്ന ഗജ ഫ്രോഡിന്റെ അമ്പലക്കൊള്ളയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏറ്റുമാനൂർ ഉത്സവത്തിന് ആനകളെ വാടകയ്ക്കെടുത്ത വകയിൽ ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ഏഴ് ലക്ഷം രൂപ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നൽകണമെന്നാവശ്യപ്പെട്ട് നൽകിയ രേഖ പുറത്തുവരുമ്പോൾ തെളിയുന്നത് സർവത്ര ദുരൂഹതയാണ്. ദേവസ്വം ചട്ടപ്രകാരം പതിനയ്യായിരം രൂപ മാത്രമേ അനുവദിക്കാവൂ എന്നിരിക്കെ ആന ഒന്നിന് ഒന്ന് പോയിന്റ് നാല് എട്ട് ലക്ഷം രൂപ കൊടുക്കണം എന്നതാണ് ആവശ്യം. ഏറ്റുമാനൂരിലെ ആനക്കൊള്ളയ്ക്ക് തെളിവാണ് ഈ റിപ്പോർട്ട്.